പ്രവേശനോത്സവത്തിനോടൊപ്പം ഗൃഹപ്രവേശനോത്സവം നടത്താൻ നടത്താനൊരുങ്ങി മനക്കുളങ്ങല കൃഷ്ണവിലാസം സ്കൂളിലെ ക്ലാസ് വിദ്യാർത്ഥി നേതൃത്വത്തിൽ വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകുന്നത് വീടിന്റെ താക്കോൽദാനം ജൂൺ താക്കോൽ ഞായറാഴ്ച ഹൃദ്രോഗിയായ ഷാജിയാണ് ഷിജിന്റെ പിതാവ് ഉഷയാണ് മാതാവ് ഉഷ ലോട്ടറി വിറ്റ് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിലാണ് ഈ കുടുംബം മുന്നോട്ടു പോകുന്നത് സ്കൂളിൽ നിന്നും ഭവന സന്ദർശനം നടത്തുന്ന വേളയിലാണ് സ്കൂൾ അധികൃതർ ഷിജിന്റെ വീടിന്റെ ദയനീയ സ്ഥിതി അറിയുന്നത് ഇതിനെ തുടർന്ന് സ്കൂളിൽ യോഗം ചേരുകയും സുമനസുകളിൽ നിന്നും സഹായം സ്വീകരിച്ചും അടുത്ത അധ്യയന വർഷത്തിന് മുൻപ് ഷിജിന് അടച്ചുറപ്പുള്ള വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പ്രധാന അധ്യാപിക പി എസ് സീമ പറഞ്ഞു ഏത് കുട്ടികൾക്കൊക്കെയാണ് പഠനോപകരണങ്ങൾ കൊടുക്കേണ്ടത് എന്നവരുടെ വീടുകൾ സന്ദർശിച്ച് നമ്മൾ വിലയിരുത്തി ആ ഒരു വരവിലാണ് നമുക്ക് മുൻപും അറിയാമായിരുന്നു ഷിജിൻ എന്നുള്ള മകന്റെ ഈ വീടിന്റെ ദയനീയ അവസ്ഥ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും വീടിൻ്റെ ദയനീയ അവസ്ഥ നമ്മൾ മനസ്സിലാക്കിയത് വീട് സന്ദർശനത്തിന് ശേഷം പല ഞാൻ ഈ സ്കൂളിലെ മൂന്നടി ഉയരത്തിൽ കോൺക്രീറ്റ് ചെയ്തും അതിൽ സിമെന്റിന്റെ വീ ഷീറ്റ് ഉപയോഗിച്ചാണ് വീടിന്റെ ചുമരുകൾ തീർത്തിരിക്കുന്നത് മേൽക്കൂരിയായി ഇരുമ്പ് ഷീറ്റും ഉപയോഗിച്ചാണ് വീടിന്റെ നിർമ്മാണം മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ സിറ്റൌട്ടും അടുക്കളയും ബാത്റൂമും ഒരു കിടപ്പുമുറിയുമുണ്ട് പോർട്ടബിൾ രീതിയിലാണ് ഇവയുടെ നിർമ്മാണം ഈ കുടുംബത്തിന് സർക്കാർ സംവിധാനങ്ങളിൽ നിന്നോ മറ്റ് സുമനസുകളിൽ നിന്നോ വീട് കിട്ടുകയാണെങ്കിൽ പോർട്ടബിൾ രീതിയിൽ നിർമ്മിച്ച ഈ വീട് അർഹമായ മറ്റൊരു കുടുംബത്തിന് നൽകാൻ സാധിക്കുമെന്ന് പ്രൊജക്ട് കോർഡിനേറ്റർ സനൽ കെ പറഞ്ഞു വീടിന്റെ താക്കോൽദാനം ജൂൺ രണ്ട് ഞായറാഴ്ച രാവിലെ മണിക്ക് നടക്കും മീഡിയ ടൈം കൊടകര